നമസ്കാരം. ഞാനും ഈ ഫിലിമിൽ പടത്തിലൊരു ചെറിയൊരു വേഷം, ചെറിയ അല്ലാണ്ട് എന്നെ സംബന്ധിച്ചിട്ട് വലിയ വേഷമാണ്. എന്നാലും ഒരു അങ്ങനെ പറഞ്ഞാൽ മതി.
നായകനല്ലാത്താണോ നീ ചെറിയ
അല്ല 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 അല്ല, നമ്മളൊന്നും നായകനൊന്നായിട്ടില്ല. നമ്മളിപ്പോൾ ആ പടത്തിനകത്ത് എനിക്ക് നല്ലൊരു വേഷമാണ്. ഇക്ക തന്നത്. ഇക്ക ഏത് പടം എടുക്കുമ്പോഴും എനിക്കൊരു വേഷം തരാറുണ്ട്. അങ്ങനെ ഈ നേരത്തെ ഒരു കാര്യം പറയാം, ഞാൻ ഒന്ന് ഒതുങ്ങി നിന്ന സമയത്ത് ഇക്കാടെ ഒരു പടത്തിലൂടെയാണ് ഞാൻ പിന്നെ അങ്ങോട്ട് കയറി. ആ കട്ടപ്പന അടുത്ത പ്രാവശ്യം അതിനകത്ത്. അതുപോലെ തന്നെ ഈ പടത്തിൽ എനിക്ക് നല്ലൊരു വേഷം തന്നിട്ടുണ്ട്. ഇതൊരു നല്ല പടമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ അഭിനയിക്കാനായിട്ട് ഇതിനകത്ത് ഡേറ്റ് ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഇക്കായുമായിട്ടൊക്കെ കൂടി ആലോചിച്ച് ചെന്ന് ഞാൻ ഒന്ന് ഷൂട്ടിങ്ങിൻ്റെ സ്ഥലത്ത് കൊച്ചിയിൽ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പം നായകനും നായികയും അവിടെ ഇരിപ്പുണ്ട്, നായകൻ്റെ ഉപ്പ ഇരിപ്പുണ്ട്, പിന്നെ റാഫി സാർ ഇരിപ്പുണ്ട്, പിന്നെ അവിടെ ഇപ്പം മുട്ട അടിച്ചുകൊണ്ട് ഇരിപ്പുണ്ട് നമ്മുടെ പാഷാൻ ഷാജി. അപ്പോൾ ഇക്ക അസീസിയുടെ അടുത്തിരിക്കുന്നു. അപ്പോൾ ഇവരുടെ പാട്ട് സീൻ എന്നെ ഇക്ക ഫുള്ള് ഇക്ക കേൾപ്പിച്ചു. അട്ടിപ്പം പാട്ടാ, ഞാൻ നാല് പാട്ട് വേണ്ടല്ലേ? അപ്പോൾ ഉഗ്രം പാട്ടാണ്. എനിക്കറിയാം, എനിക്ക് മൊത്തം അറിയില്ല, വേണ്ട, ഞാൻ തെറ്റിപ്പാടി വേണ്ടെന്നേ, അത് ഫ്രഷായിട്ടൊക്കെ പോരട്ടെ. പാട്ട് കേട്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി, ഒരു കുലുക്ക് കുലുക്കും, ഒരു കിടുക്ക് കിടുക്കും.
ഏയ്, നീ വന്നു പറ. അങ്ങനെ കുലുക്കുന്നൊക്കെ പറയല്ലേട്ടാ.
അല്ല, കിടുക്കുന്നു കുലുക്കും കിടുക്കുന്നൊക്കെ പറഞ്ഞാലോ.
ഒന്നുമില്ല, വെറുതെ വെറുതെ.
ആര്?
ഇത് അങ്ങനെ പേടിപ്പിക്കല്ലേ.
അല്ല അല്ല അല്ല, എനിക്ക് അല്ല വേണ്ട, ഒരു പടം നല്ല പടം അതിറങ്ങുമ്പോൾ എല്ലാവരും ഒന്ന് കാണണം. ഞങ്ങളെ പോലെയുള്ളവരും മറ്റുള്ളവരും ഒക്കെ ജീവിക്കാൻ ആയിട്ടുള്ള ഒരു മാർഗം ഞങ്ങളുടെ ഒരു തൊഴിലാണിത്. അപ്പം എന്തായാലും മറ്റുള്ള ഒത്തിരി കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ചാനലിലൂടെ ഒത്തിരിയൊക്കെ ഇങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട് പലരുമൊക്കെ, പല സിനിമയെ കുറിച്ചും സിനിമയുടെ മറ്റു വശങ്ങളൊക്കെ. ഒന്നുമില്ല, ഇതൊരു നല്ലൊരു സിനിമ ഇറങ്ങുമ്പോൾ കാണണം, അനുഗ്രഹിക്കണം. ഇനി മാളവികയ്ക്ക് ഞാൻ അസ്സലാമു അലൈക്കും.
ആ കുട്ടിയെ പരിചയപ്പെടുത്തട്ടെ.
വലൈക്കും അസ്സലാം.
ആയി വെച്ചിട്ട് പരിചയപ്പെടാം.
അത് ഡന റാസിഖ് നമ്മുടെ ഈ സിനിമയിൽ നല്ല രസമായിട്ട് പാടി ഒരു പാട്ട് തന്നിട്ടുണ്ട്. ആ പാട്ടിൻ്റെ മ്യൂസിക് ഞാനായിരുന്നു. അപ്പോൾ അത് നമ്മുടെ ഹരിശങ്കറും ഡനയും ചേർന്നാണ് പാടിയത്. പാട്ട് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഡനയെ കൊണ്ട് നമുക്ക് പാടിക്കാം കുറച്ചായിട്ട്.
ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. ഓൾറെഡി എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. പറഞ്ഞ പോലെ Once Upon a Time in കൊച്ചിയുടെ എന്ന മൂവിയുടെ ഭാഗമാവാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നാദിർഷയ്ക്കും റാഫി സാറിൻ്റെയും, എഗെയിൻ ഞാനും പറയുകയാണ്, റാഫി സാറിൻ്റെ മൂവീസൊക്കെ നമ്മൾ ക്യാരക്ടേഴ്സൊക്കെ ഒരുപാട് കണ്ട് ചിരിച്ചും ആസ്വദിച്ചിട്ടുള്ളൊരു കുട്ടിയാണ് ഞാനും. അതുപോലെ തന്നെ നാദിർഷക്കയുടെ മൂവീസ് ആണെങ്കിലും ഒരുപാട് എന്റർടൈൻ ചെയ്ത ഫിലിംസ് ആണ്. അപ്പൊ അതിൽ എഗെയിൻ എനിക്ക് മുമ്പ് ഇക്കടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഇക്കയുടെ ഒരു രണ്ട് ഫിലിം മുമ്പ് വന്നത് എനിക്ക് അൺഫോർച്ചുനേറ്റ്ലി എന്തോ ഒരു ഭാഗ്യവശാൽ അൻഭാഗ്യവശാൽ അത് നടന്നിട്ടില്ല.
പുള്ളി
ഭാഗ്യവശാലല്ല, ഭാഗ്യവശാൽ ഞാൻ ആഡ് ചെയ്തു.
ഞങ്ങളുടെ ഭാഗ്യവശാൽ, അതാണ് പറയേണ്ടത്. ഞങ്ങളുടെ ഭാഗ്യവശാൽ അത് നടന്നില്ല.
അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്.
പറഞ്ഞു ഒഴിവാക്ക്. നാവുപിഴ.
എന്റെയാണോ?
അത് മഴ, അത് നാവുപിഴ ഒന്നല്ലേ?
ആ.
അപ്പൊ നാവുപിഴ.
അങ്ങനെ ആക്കരുത്. ആ. അല്ല, അപ്പോ ഇപ്പോ വൺസ് അപ്പോൺ എ ടൈമിന്റെ ഭാഗമാകാൻ പറ്റിയ സന്തോഷമുണ്ട്.
നിർഭാഗ്യവശാൽ.
ഇക്കാ. നമ്മള് പ്രൊമോഷൻ വന്നേക്കല്ലേ, വൈ നെഗറ്റീവ്സ് അല്ലേ? എന്റെ അറിയാണ്ട് വന്ന, മനഃപൂർവ്വം നിങ്ങളായിട്ട് പറയരുത്. സോ ഇതില് ഞാനൊരു ഒരു ഒരു നല്ലൊരു വേഷം ചെയ്തിട്ടുണ്ട്. ഈ മൂവിയെ പറ്റി പറയുകയാണെങ്കിൽ എല്ലാം റസിയ എന്ന് പറഞ്ഞ ഒരു ക്യാരക്ടർ, ഒരു സാധാരണ ഒരു പെൺകുട്ടി, ആ ഒരു ലൈഫിൽ ഓരോ കാര്യങ്ങൾ നടക്കുന്നു, ചുറ്റുവട്ടത്തിൽ ഉണ്ടാവുന്ന ഓരോ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ തന്നെയാണ്.
ഏത് വേഷമാ?
അധികം പറയാൻ പറ്റില്ലല്ലോ. അപ്പോ നല്ലൊരു ക്യൂട്ട് ഫിലിമാണ്. ഇക്ക പറഞ്ഞ പോലെ എന്റർടൈനിങ് ആണ്. എന്നാ ഫൈറ്റിന് ഫൈറ്റ് ഉണ്ടോ, അതുണ്ട്. എല്ലാം അടങ്ങിയ ഒരു മൂവിയാണ്. അപ്പൊ 31st release ആവാണ് Once Upon a Time Kochi. So കൊച്ചിക്കാരും എല്ലാവരും ചേർന്ന് മൂവി കണ്ട നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കുക. എപ്പോഴും കൂടെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സപ്പോർട്ട് ചെയ്യുക. Thank you.